ഏറ്റവും കൂടുതൽ സൂക്ഷ്മജീവികൾ, മൈക്രോ ഓർഗാനിസമുള്ള നാടൻ പശുവിൻ്റെ ചാണകം എങ്ങനെ നമുക്ക് കൃഷിക്ക് തയ്യാറാക്കാം, അത് ജനങ്ങളിലേക്ക് എങ്ങനെ ഉണക്കി എത്തിക്കാം. പുങ്കാനൂർ ഇനത്തിൽപ്പെട്ട പശു, ഇതിൻ്റെ ഗോമൂത്രവും ചാണകവും പാലും എല്ലാം ഗുണമുള്ളതാണ്. ഇതാണ് നാടൻ പശുവിൻ്റെ ചാണകം. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് കാണപ്പെടും. ഇത് അടുങ്ങിയിരിക്കും, ഒരിക്കലും കുഴഞ്ഞ് ആ രീതിയിൽ മറ്റൊരു പശുവിനെ പോലെയല്ല. ഇതിലനേകം ഭൂമിയിലേക്ക് ആവശ്യമായ സൂക്ഷ്മജീവികൾ ഇതിനകത്തുണ്ട്. ആദ്യമായിട്ട് നമ്മളതിനെ വെള്ളം കൂട്ടി ഉമ്മിയോടുകൂടെ കുഴയ്ക്കുന്നു. കുഴച്ചെടുത്തതിന് ശേഷം അതിനെ ബോൾ പിടിച്ച് അതിനെ ഒരു അടപ്പരുവത്തിലാക്കുന്നു. അതിനെ ഉണങ്ങേണ്ട സ്ഥലത്ത് ഇതുപോലെ വയ്ക്കുക. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഈ ഒരു സാധനമാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും ഔഷധ ഗുണമുള്ള നാടൻ പശുവിൻ്റെ ചാണകം. അപ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷ്മജീവികളുള്ള ആ ചാണകം ഉമ്മിയിട്ട് ഉണങ്ങി അതിനെ അട പോലാക്കിയിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളീ കാണുന്നത്.